നമസ്കാരം. എല്ലാ ദിവസവും ഇപ്പോൾ മാധ്യമങ്ങളിൽ കാണുന്ന ഒരു കാര്യമാണ് സൂര്യതാപം കൂടി വരുന്നു എന്നുള്ളത്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുവാനായിട്ട് ആഗ്രഹിക്കുന്നത് സൂര്യാഘാതം അഥവാ ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്ന അവസ്ഥയാണ്. ഇത് വളരെ അധികം പ്രാധാന്യത്തോടു കൂടി തന്നെ കാണേണ്ടുന്ന ഒരു മെഡിക്കൽ എമർജൻസി തന്നെയാണ് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്. നമുക്കറിയാം, നമ്മുടെ ശരീരത്തിൽ സാധാരണയായിട്ടുള്ള നോർമൽ ചൂട് എന്ന് പറയുന്നത് 38 ഡിഗ്രി സെൻറ്റിഗ്രേഡാണ്. അത് 40-ന് മുകളിൽ ആയിക്കഴിഞ്ഞാൽ, അല്ലെ 40-ഓ 41-നോ 40-ന് മുകളിലോ ആയി കഴിഞ്ഞാൽ ഉണ്ടാകാവുന്ന അവസ്ഥയാണ് ഹീറ്റ് സ്ട്രോക്ക് എന്ന് പറയുന്നത്, അല്ലെ സൂര്യാഘാതം എന്ന് പറയുന്നത്. ഇതിൻ്റെ പ്രധാനപ്പെട്ട ലക്ഷണം എന്താണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ കുറച്ച് നേരം നമ്മുടെ ശരീരത്തിൽ ചൂട് കൂടുതലായിട്ടുണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തലവേദന വരും. അതാണ് ഇതിൻ്റെ പരമപ്രധാനമായിട്ടുള്ള ലക്ഷണം. അതോടൊപ്പം തന്നെ പെട്ടെന്ന് ശരീരത്ത് ചുമല നിറം ഉണ്ടാകുക, അതുപോലെ തന്നെ കുമിളകൾ ഉണ്ടാകുക, ചിലർക്ക് ഛർദ്ദിക്കാൻ വരിക, അതുപോലെ തന്നെ ദേഹത്ത് ചൊറിച്ചിൽ, ചിലർക്ക് ചൊറിച്ചിൽ തോന്നും, പെട്ടെന്ന് കുഴഞ്ഞു പോകുന്ന ഒരവസ്ഥ, പെട്ടെന്ന് വിയർക്കുക, നമ്മൾ കുഴഞ്ഞ് ശരീരം താഴെ വീഴുന്ന അവസ്ഥ, അപസ്മാരം ഉണ്ടാകുക, അതുപോലെ തന്നെ ബോധം പോകുന്ന അവസ്ഥ. ഇതാണ് ഇതിൻ്റെ വളരെ പ്രധാനപ്പെട്ട ലക്ഷണങ്ങൾ എന്ന് പറയുന്നത്. നമുക്ക് എങ്ങനെ ഈ പറയുന്ന ഹീറ്റ് സ്ട്രോക്കിനെ ഒഴിവാക്കാം, അല്ലെങ്കിൽ സൂര്യാഘാതത്തെ ഒഴിവാക്കാം? ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവരിലും അതേപോലെ തന്നെ 5-6 വയസ്സിൽ താഴെയുള്ള കുട്ടികളിലുമാണ്. അപ്പം നമുക്ക് ഈ സൂര്യാഘാതം ഉണ്ടാകുന്ന ഒരു സാഹചര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് ചൂട് കൂടുതലായിട്ടുള്ള സാഹചര്യത്തിൽ 11 മണി മുതൽ 3 മണി വരെയുള്ള സാഹചര്യങ്ങളിൽ നമ്മൾ ചൂട് കൊള്ളുന്നത് വളരെയധികം ഒഴിവാക്കി നിർത്തുക. നമുക്ക് ജോലി ചെയ്യേണ്ടുന്ന സാഹചര്യമാണെങ്കിൽ പോലും 11 മണിക്കും 3 മണിക്കും ഇടയിൽ കഠിനാധ്വാനങ്ങൾ ചെയ്യുന്നത് ഒഴിവാക്കുക. അതുപോലെ തന്നെ ചുമ്മാതെ എക്സസൈസ് ചെയ്യുന്നവരാണെങ്കിൽ പോലും നമ്മൾ അത് ഒഴിവാക്കുക എന്നുള്ളതാണ് ഇതിൻ്റെ പരമപ്രധാനമായിട്ടുള്ള കാര്യം. ഇനി ഇതിനെ മറ്റൊരു കാര്യം എന്ന് പറയുന്നത് അക്ലിമൈസേഷൻ എന്ന് പറയും. അക്ലിമൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാം, നമുക്കൊരു 2-ഓ 3-ഓ ദിവസത്തിനുള്ളിൽ ചൂട് കൊള്ളേണ്ടുന്ന സാഹചര്യമുണ്ട് എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് നേരം, അതായത് ഒരു ദിവസം 5-ഓ 10-ഓ മിനിറ്റ് നേരം വെച്ച് ചൂട് കൊണ്ട് നമ്മളുടെ ശരീരം അതിലേക്ക് കൊണ്ടെത്തിക്കുക. അങ്ങനെ മാക്സിമം ഒരു 15-20 മിനിറ്റിൽ കൂടുതൽ നമ്മൾ ചൂട് കൊള്ളുവാനായിട്ട് ഇരിക്കാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഓരോ 15 മിനിറ്റിലും ഇടയ്ക്ക് ധാരാളമായി വെള്ളം കുടിക്കുക. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്, നമ്മൾ ചൂട് കൊണ്ട് ബോധം പോകുന്നൊരവസ്ഥയുണ്ടെങ്കിൽ അതൊരു മെഡിക്കൽ എമർജൻസിയാണ്. പ്രത്യേകമായിട്ട് നമുക്ക് ചികിത്സ വേണ്ടുന്ന സാഹചര്യമാണ്. കാരണം ഈ ചൂട് കൂടി സൂര്യാഘാതം ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മളുടെ മറ്റ് ശരീരത്തിലെ പല അവയവങ്ങളെ ബാധിക്കുകയും പെട്ടെന്ന് ആൾ മരണം വരെ സംഭവിക്കുകയും ചെയ്യാം. അങ്ങനെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്ന് ഒരാൾക്ക് ബോധം പോവുകയാണെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ചെയ്യേണ്ടത് അദ്ദേഹത്തെ ഒരു തണലുള്ള സ്ഥലത്തേക്ക് പെട്ടെന്ന് മാറ്റുക എന്നുള്ളതാണ്. ഇനി അദ്ദേഹത്തിന് ശരീരത്തിൽ ചൂട് തോന്നുന്നുണ്ടെങ്കിൽ, കൂടുതലായിട്ട് ചൂട് തോന്നുന്നുണ്ടെങ്കിൽ നമ്മൾ മുഖത്ത് ഒരല്പം വെള്ളം തളിക്കുക. പിന്നെ ശരീരം തണുപ്പിക്കുന്നതിന് വേണ്ടി ഐസ് അങ്ങനെ എന്തെങ്കിലും സാധനം എടുത്ത് കക്ഷത്തിലോ തുടകളിലോ ഒക്കെ വെക്കുക. അതിനുശേഷം ഒരല്പം ഫാൻ കിട്ടുന്ന അവസ്ഥയുണ്ടെങ്കിൽ ഫാൻ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ചൂട് വീശുക എന്നുള്ളത് മാത്രമാണ് ഇത്. ഇനി ബോധം പോയിട്ടില്ല എന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കാനായിട്ട് കൊടുക്കുക. കരിക്കും വെള്ളം വളരെ നല്ലതാണ്. അങ്ങനെയുള്ള വെള്ളം കുടിക്കാൻ കൊടുക്കുക. ഇനി ബോധം പോയ അവസ്ഥയിലാണ് ഒരു കാരണവശാലും വെള്ളം കുടിക്കരുത്. എത്രയും പെട്ടെന്ന് ഇദ്ദേഹത്തെ ആശുപത്രിയിൽ എത്തിക്കാനായിട്ട് ശ്രമിക്കുക. ഒപ്പം CPR start ചെയ്യുകയും വേണം. CPR എങ്ങനെയാണ് ചെയ്യേണ്ടതെന്നുള്ള കാര്യങ്ങൾ അറിയാവുന്നവർ എത്രയും പെട്ടെന്ന് അത് ചെയ്യുകയും ചെയ്യണം. പരമാവധി നമ്മൾ അതേപോലെ തന്നെ ഇദ്ദേഹത്തിൻ്റെ ശരീരത്ത് ടൈറ്റായിട്ടുള്ള വസ്ത്രങ്ങളുണ്ടെങ്കിൽ ആ വസ്ത്രങ്ങൾ ലൂസാക്കി കൊടുക്കുകയും വേണം. ഇങ്ങനെയുള്ള സാഹചര്യത്തിൽ പെട്ടെന്ന് നമ്മൾ ചൂട് ഒഴിവാക്കുവാനായിട്ട് കുട ധരിക്കുക, ക്യാപ്പ് ധരിക്കുക. അതേപോലെ തന്നെ പരമാവധി 11 മണിക്കും 3 മണിക്കും ഇടയിലുള്ള ജോലികൾ ഒഴിവാക്കുക, ആയാസപ്പെട്ടുള്ള വ്യായാമങ്ങൾ ഒഴിവാക്കുക. അതേപോലെ തന്നെ വെള്ളം ധാരാളമായിട്ട് ഒരു 15-20 മിനിറ്റ് ഇടയ്ക്ക് ധാരാളമായിട്ട് വെള്ളം കുടിക്കുക. ഇതുപോലത്തെ ഏതെങ്കിലും ലക്ഷണങ്ങൾ ഉണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ആളെ ആശുപത്രിയിൽ എത്തിക്കുക. കാരണം മറ്റു പല അവയവങ്ങളെയും ഇത് ബാധിക്കാനും മരണം വരെ സംഭവിക്കാനും സാധ്യതയുണ്ട്. അതുകൊണ്ട് പരമാവധി സൂര്യാഘാതത്തിൽ നിന്ന് എല്ലാവരും ഒഴിഞ്ഞു നിൽക്കുക. എല്ലാവർക്കും ആരോഗ്യം നിറഞ്ഞ നല്ലൊരു ദിനം ആശംസിക്കുന്നു.